ഇന്നത്തെ വീഡിയോയിൽ മീഷോന്നും ആമസോണിന്നും വാങ്ങിയിട്ടുള്ള കുറച്ച് ഹോൾ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നുമില്ല, കുറഞ്ഞ ഐറ്റംസേ വാങ്ങിയിട്ടുള്ളൂ. ഇതിപ്പോൾ ഓരോ ടൈമിൽ വാങ്ങിയതാണ് കേട്ടോ, ഒരുമിച്ചാണ് കാണിക്കുന്നത് മാത്രം. അപ്പോൾ നമുക്ക് സാധനങ്ങൾ ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ആദ്യത്തെ ഇതാ മീഷോന്ന് തന്നെ വാങ്ങിയതാണ് കേട്ടോ, സ്ക്രബ്ബറാണ്. അപ്പോൾ നമ്മൾക്ക് നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണല്ലോ ഈ ഒരു സ്ക്രബ്ബർ, പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വാങ്ങുമ്പോൾ 30 രൂപക്ക് എന്തായാലും കൊടുക്കേണ്ടി വരും കേട്ടോ. ഇതിപ്പോൾ 110 105 അങ്ങനെ എന്തോ ആണ് കേട്ടോ. ആ ഒരു റേറ്റിന് വാങ്ങിയിട്ടുള്ളതാണ്. 12 പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറേ കാലത്തേക്ക് ഉണ്ടാവും എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട് ഞാൻ താഴെ എനിക്ക് ലിങ്ക് കിട്ടുന്നതിനനുസരിച്ചിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ റേറ്റിന്. അപ്പോൾ ഞാൻ കുറച്ച് മീഷോന്നും കുറച്ച് ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് സാധനങ്ങൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ, ബാക്കിയുള്ളതാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധാരണ വ്ളോഗ് കാണാത്തവർ ഇതേപോലത്തെ ഹോൾ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനത്തെ ആളുകളെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ടൈപ്പ് വീഡിയോ ആക്കിയത്. അപ്പോൾ കണ്ടോലുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. ആ ഒരു വീഡിയോയിൽ ഞാൻ ഒരു 2-3-4 ഐറ്റംസ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ ബാക്കിയുള്ള കുറച്ചധികം ഐറ്റംസാണ് കേട്ടോ അതിൽ കാണിക്കുന്നത്. കുറച്ചധികം വെച്ചാൽ അതിൽ കാണിക്കാത്തതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ആ സ്ക്രബ്ബറൊക്കെ ഞാനിങ്ങനെ കവർന്ന് ഒഴിവാക്കിയിട്ട് ഇതേപോലെ ഒരു ബോക്സിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പോയി എടുക്കാമല്ലോ, അതിനനുസരിച്ചിട്ട് അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന്, അല്ലെങ്കിൽ നമ്മൾ വാങ്ങാൻ ഒത്തിരി ടൈം എടുക്കുമല്ലോ ഓരോന്നോരോന്ന് വാങ്ങുമ്പോൾ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് തന്നെ കുറച്ച് കാലം ഉപയോഗിക്കേണ്ടി വരും. ഇങ്ങനെ സ്ക്രബ്ബറും ഒരുപാട് സമയം അങ്ങനെ ഒരുപാട് ദിവസം ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഒന്ന് ചീത്താകുമ്പോൾ തന്നെ പെട്ടെന്ന് ഒഴിവാക്കേണ്ടതാണ്. അടുത്തതും ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ളത് തന്നെയാണ്, സ്കൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ആട്ടപ്പൊടി, പഞ്ചസാര, പിന്നെ പത്തിരിപ്പൊടി അങ്ങനത്തെ ഒക്കെ നമ്മൾ കണ്ടെയ്നറിൽ എടുത്ത് വെക്കുമല്ലോ കുറച്ചധികം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് എടുക്കണമെങ്കിൽ ഇതേപോലത്തെ ഒരു സ്കൂപ്പർ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി കളറും നല്ല അടിപൊളിയാണ്. പിന്നെ ഇത് അതേപോലെ തന്നെ 100 രൂപേൻ്റെ ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒരുപാട് റേറ്റ് ഉള്ളതൊന്നുമല്ല, നല്ല പ്ലാസ്റ്റിക്കാണ് കേട്ടോ. തൊട്ട് നോക്കിയാലൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ നല്ലതാണോ ചീത്തയാണോ എന്ന്. ഞാനിത് ഓർഡർ ചെയ്യുന്ന സമയത്ത് വേറെ കളറാണ് കേട്ടോ, പക്ഷേ എനിക്ക് വന്നത് ഈ കളറാണ്. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഓർഡർ ചെയ്തതിനേക്കാളും ഇഷ്ടപ്പെട്ടത് ഈ കളറാണ് വന്ന സമയത്ത്. അടുത്തത് നമ്മൾ ബാത്റൂമിൽ നമ്മൾ സോപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാനും പിന്നെ അതേപോലെ സിങ്ക് ഓർഗനൈസറായി ഉപയോഗിക്കാനും കൂടിയിട്ടുള്ള വാങ്ങിയതാണ് കേട്ടോ. ഇതിങ്ങനെ രണ്ടെണ്ണമായിട്ടാണ് കേട്ടോ വരുന്നത്. ഞാൻ ഒന്നാണെന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തതിനി. അപ്പോൾ ഇതിന് 190 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ എന്തായാലും ഒന്ന് ഉപയോഗിക്കുന്നത് കിച്ചൻ്റെ അടുത്ത്, നമ്മൾ ആ സിങ്കിൻ്റെ അടുത്ത് സാധനങ്ങളൊക്കെ നമ്മൾ ഈ സ്ക്രബ്ബറും പിന്നെ അതേപോലെ ലിക്വിഡും അങ്ങനത്തെ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ബാത്റൂമിൽ ആവശ്യത്തിന് വെക്കട്ടോ. മെയിനായിട്ട് ഇതിൻ്റെ ഉദ്ദേശം ബാത്റൂമിൽ വെക്കാമെന്നാണ് തോന്നുന്നുണ്ട്. ബാത്റൂമിൽ സോപ്പും ഷാമ്പു അങ്ങനത്തെ ഒക്കെ വെക്കുമല്ലോ. പക്ഷേ എനിക്കിത് ഞാൻ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ സിങ്കിൻ്റെ അടുത്താണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു എൻ്റെ വ്ളോഗിലൊക്കെ. അപ്പോൾ ഞാനിത് ആ സോപ്പ് വെക്കുന്നതൊക്കെ എൻ്റെ ഓൾറെഡി ഉള്ളതുകൊണ്ട് ഞാനിത് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒന്നാണ് ഞാനിപ്പോൾ ഉപയോഗിക്കാനായിട്ട് എടുത്തത്. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇനി. അപ്പോൾ അത്ര റേറ്റല്ലേ ഉള്ളൂ, 100 188 കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ റേറ്റ്. പക്ഷേ നമ്മൾക്ക് ഉപയോഗമാണെങ്കിൽ അതിനേക്കാളൊക്കെ ഉണ്ടാവുമല്ലോ ചിലത്. അടുത്തത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ആമസോണിൽ നിന്നാണ്. ഇതിപ്പോൾ എല്ലാ അടുക്കളയിലും കാണാമല്ലോ ഇങ്ങനത്തെ ഷുഗർ ടീ പോട്ടുകൾ. അപ്പോൾ എൻ്റെ ഓൾറെഡി ഒന്ന് വേറൊരു ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈപ്പല്ല, ഇത് വേറെയാണ്. അപ്പോൾ ഞാൻ ആ ഒരു ബ്ലോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിനി സെറാമിക്കിൻ്റെ ഇനി വാങ്ങാൻ ആഗ്രഹമെന്ന്. പക്ഷേ അത് നല്ല റേറ്റ് ആയതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. ഇതിന് 400 ആ ഒരു 500-ന് താഴെയാണ് കേട്ടോ ഇതിന് വില. അപ്പോൾ അതാ ഈ ഒരു ബ്ലാക്ക് കളറാണ്. 3 കളറിൽ അതിൽ കിട്ടും കേട്ടോ. ഐവറി ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഒരു വേറെ ഒരു നല്ലൊരു കളറും ഉണ്ട്. അപ്പോൾ എനിക്ക് ബ്ലാക്കിൻ്റെ കുറച്ച് സാധനങ്ങൾ ബ്ലാക്ക് ഉള്ളതിനോണ്ട് അതിന് മാച്ചായിട്ട് ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. ഈ പാത്രത്തിൻ്റെ മേലുള്ളൊരു ഹാൻഡിൽ പോലെയല്ലേ, അതാണ് കേട്ടോ അത് ടൈറ്റ് ആക്കണതും ലൂസാക്കണതൊക്കെ. അത് തുറക്കുമ്പോൾ അത് ഇങ്ങനെ ആ ഒരു ഹാൻഡിൽ പിടിക്കുമ്പോഴാണ് ഇത് ഓപ്പണായി വരുന്നത്. അത് ആ താത്തുമ്പോഴാണ് അത് അടയുന്നത്. അങ്ങനെയാണ് കേട്ടോ. ആദ്യം എനിക്ക് മനസ്സിലായിട്ടില്ല ഇതിപ്പോൾ എന്താ സംഭവം എന്ന്. അതെല്ലാ സാധനവും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. വാങ്ങുന്ന സമയത്ത് നമുക്കൊന്നും മനസ്സിലാവില്ല ഇത് എങ്ങനെയാണ് ഇതിൻ്റെ യൂസ് ചെയ്യലെന്നൊക്കെ. പക്ഷേ അതാ നല്ല എയർ ടൈറ്റ് ആയിട്ട് നല്ല പാത്രമാണ് കേട്ടോ അത്. പിന്നെ നിങ്ങൾ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ ക്യാഷ് അടയ്ക്കുകയാണെങ്കിൽ നല്ലൊരു ശതമാനം പൈസേൻ്റെ ഡിസ്കൗണ്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ അത്ര തന്നെ ഇതിൽ കാണിക്കുന്ന പൈസ തന്നെ കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗൂഗിൾ പേ ആണെങ്കിൽ നല്ലൊരു വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. 30 റുപ്യ 40 റുപ്യേൻ്റെ ഒക്കെ ഒരു ചേഞ്ച് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ 2-3 സാധനങ്ങൾ വാങ്ങിയ സമയത്ത് അത് അധികവും മീഷോത്താണ് കേട്ടോ ഇങ്ങനെ ഓഫർ പോലെ കിട്ടുന്നത്. അടുത്തത് വുഡിൻ്റെ ഒരു സ്റ്റാൻഡാണ്. ഇത് ഞാൻ കിച്ചണിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് സാധനങ്ങളൊക്കെ എടുക്കണമെങ്കിൽ അതിങ്ങനെ ഓപ്പണായിട്ട് നിലത്ത് ഇങ്ങനെ വെക്കുന്നതിനെക്കാട്ടും നല്ല ഇതേപോലെ സ്റ്റാൻഡിൽ അറേഞ്ച് ചെയ്തുമ്പോൾ നല്ലൊരു ഭംഗിയാണല്ലോ നമ്മളെ കിച്ചണിന്. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഇങ്ങനെ പീസ് പീസായിട്ടാണ് വരുന്നത്. നമ്മൾ തന്നെ അസംബിൾ ചെയ്യണം. പക്ഷേ ആർക്കും നിഷ്പ്രയാസം ചെയ്യാൻ പറ്റിയിട്ടുള്ളതിനാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ കാക്ക ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അതിന്. അപ്പോൾ കാക്ക ഇവിടെ കിച്ചണിലേക്ക് വന്ന സമയത്താണ് ഞാനിത് പാക്കറ്റ് പൊളിക്കുന്നത്. അപ്പോൾ പിന്നെ വേഗം കാക്ക തന്നെ അത് അറേഞ്ച് ചെയ്ത് തന്നു കേട്ടോ. ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി വുഡൻ്റെ ആകുമ്പോൾ പ്രത്യേകിച്ച് അതിനൊരു എലഗൻറ്റ് ലുക്കും കൂടിയാണല്ലോ. ഇതിൻ്റെ റേറ്റ് 700 സംതിങ് ആണ്. അപ്പോൾ അതും ഞാൻ റേറ്റ് ഇതിൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ സ്ക്രീനിൽ. അപ്പോൾ അതാ ഇതിങ്ങനെ നമ്മളെ ഇതിൻ്റെ ചുമരിൻ്റെ മേലെ ഹാങ് ചെയ്യാനും കൂടി പറ്റും കേട്ടോ. അങ്ങനെ വേണമെങ്കിലും നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാം. ഞാനിത് അവിടെ കൗണ്ടർ ടോപ്പിൻ്റെ മേലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പഞ്ചസാര, ചായപ്പൊടി, പിന്നെ ഉപ്പ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് വെക്കാം. ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്ക് നല്ല ഈ എന്താ പറയുക, നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തതും വെക്കാം കേട്ടോ. അങ്ങനെ വെക്കാനും നല്ല അടിപൊളി സാധനമാണ് കേട്ടോ അത്. ഇനിയിപ്പോൾ റൂമിലാണെങ്കിലും അങ്ങനെ വെക്കുന്നതിനൊരു കുഴപ്പമില്ല. റൂമിൽ ടേബിളിൻ്റെ മേലൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാം. പിന്നെ ഇത് മൂന്നും കൂടി ഒരുമിച്ചാണ് കേട്ടോ വന്നത്. ഇപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ മേലെ നമ്മൾ ആ പൊട്ട്പൂരി വെച്ചിട്ടില്ലേ, അതിൻ്റെ ആ ഒരു അതിനൊരു ബേസാണ് കേട്ടോ. അതിൽ ബേസിനാണ്, ഇങ്ങനെ ചെറിയൊരു ഗ്ലാസിൻ്റെ ബേസിനാണ്. അതിൽ വെച്ചാൽ നല്ലതാണെന്ന് തോന്നിയിട്ട് അങ്ങനെ ഞാൻ വാങ്ങി. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വന്നത് 300-ൻ്റെ താഴെയാണ് കേട്ടോ ഇതിന് വന്നത്. അപ്പോൾ അതെനിക്ക് ക്ലിയറായിട്ട് ഓർമ്മ കിട്ടുന്നില്ല, കുറേ ആയില്ല വാങ്ങിയിട്ട്, കുറച്ചായിട്ട് അത് വാങ്ങിയിട്ട് അങ്ങനെ അത് ഒന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അടുത്തത് ഒരു സ്റ്റിക്കറാണ് കേട്ടോ, വാൾ സ്റ്റിക്കർ. പിന്നെ ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പോൾ ഞാൻ സ്റ്റിക്ക് ചെയ്യുന്ന ഇതുണ്ടല്ലോ ആ ഒരു ടേബിളിൻ്റെ മേലെയും പിന്നെ നമ്മൾ കിച്ചണിലെ വാളിൻ്റെ മേലെയൊക്കെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് അത് ചെയ്തതെന്ന്. ഇത് 200 രൂപയുള്ളൂ കേട്ടോ. എത്ര മീറ്ററാട്ടോ അത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഡൈനിങ് ഹാളിൽ ഇങ്ങനെ വിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. ഇത് പോട്ട് പ്യൂരിയാണ് കേട്ടോ. ഇതിന് 100 രൂപയാണ് വില. അന്നത്തെ ആ വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ, അത് എവിടെ നിന്നാണ് കിട്ടുക, എന്താ സംഭവം എന്നൊക്കെ. ഇതെന്തോ ഒരു ഡ്രൈ ഫ്ലവറാണ് കേട്ടോ. അതിൽ നമ്മൾ സ്മെല്ലിനുള്ള എന്തെങ്കിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. വാങ്ങുന്ന സമയത്ത് കുറച്ച് ദിവസത്തേക്കൊക്കെ അതിൻ്റെ സ്മെല്ല് കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ പോവും. പിന്നെ നമ്മളെന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അതാ ഡൈനിങ് ടേബിളിൻ്റെ മേലെ വിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്ലോത്താണ് കേട്ടോ അത്. അപ്പോൾ പല ഡിസൈനിലും ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആമസോണിൽ നിന്ന് വാങ്ങിയതാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഇട്ട് കൊടുക്കാം കേട്ടോ താഴെ. പിന്നെ ഇതാ ഇത് പല എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല കളറിലുണ്ട്. ഇത് ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് ഭാഗമാക്കിയിട്ടും നമുക്ക് ഇടാം. അടിഭാഗത്ത് ഇതാ നല്ല ചുവപ്പ് കളറുണ്ട്, അങ്ങനെ ഇടാം. ഇങ്ങനെ ഈ പ്രിൻ്റ് ആക്കിയിട്ടും ഇടാം. രണ്ട് ടൈപ്പിലും ഇടാം. നമുക്കപ്പോൾ ഏതാണോ നമുക്ക് ഇഷ്ടം വെച്ചാൽ അതിനനുസരിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ മേലെ എന്തെങ്കിലുമൊക്കെ നല്ല ഭംഗിക്കൊക്കെ വെക്കണമെങ്കിലൊക്കെ എടുത്ത് വെക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇത് ഞാൻ കുറേ ആയിട്ടോ വാങ്ങി വെച്ചിട്ട്. ഇത് 300 രൂപയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ അന്ന് വാങ്ങിയപ്പോൾ. ഇത് ഞാനൊരു കടയിൽ നിന്ന് വാങ്ങിയതാണ്, മലപ്പുറത്ത് ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ മേലെ ഇതേപോലെ ഫ്ലവറോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ വാങ്ങിയിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ പാത്രം, അതിലാണ് കേട്ടോ ഞാൻ ഈ പോട്ട് പ്യൂരി ഇട്ട് വെക്കുന്നത്. അപ്പോൾ നല്ലതാണല്ലോ, ഈ വലിയൊരു പാത്രം വെക്കാൻ വേണ്ട, ചെറുതാകുമ്പോൾ അങ്ങനെ നിന്നോട്ടെ വിചാരിച്ചിട്ടാട്ടോ അത് വാങ്ങിയത്. പിന്നെ അത് അതിലേക്ക് ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഫ്ലവർ പല കളറിലും കിട്ടും കേട്ടോ അത്. അപ്പോൾ ഈ ലാവൻഡറിൻ്റെ കളറാണ്, ആ അതേ സ്മെല്ലുമാണ് കേട്ടോ. ലാവൻഡറിൻ്റെ ആണ് ഞാൻ വാങ്ങിയത്. പിന്നെ റോസിൻ്റെതുണ്ട്, പല കളറും ഉണ്ട്, പല കളറും സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കന്ന് എല്ലാ സ്ഥലത്തും ഞാൻ ആ റെഡാണ് കാണൽ, അതുകൊണ്ട് ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ വയലറ്റ് വാങ്ങിയതാണ് കേട്ടോ. ആ സ്മെല്ലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിതാ ആ ഒരു ബേസിൽ ഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, ബാക്കി എടുത്ത് വെക്കുകയാണ്. ഇതിൻ്റെ സ്മെല്ലൊക്കെ പോകുമ്പോൾ ഒന്ന് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കിച്ചണിൽ വെച്ചിട്ടുള്ള ചെറിയൊരു പ്ലാന്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ഒരു രസമാണല്ലോ കാണാൻ. ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ എന്തെന്ന് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ ഉണ്ടോ നോക്കുകയാണ് കേട്ടോ അതിൻ്റെ മേലെ. അതായത് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. അടുത്ത വുഡിൻ്റെ ഒരു കട്ടിംഗ് ബോർഡാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ സാധാരണത്തെ വെജിറ്റബിൾസ് കട്ട് ചെയ്യാൻ വേണ്ടി വാങ്ങിയിട്ടുള്ളതല്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി 2 കട്ടിംഗ് ബോർഡ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് വാങ്ങിയത് വെച്ചാൽ നമ്മൾ റെസിപ്പിയൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒരു രസത്തിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലുള്ള, ഇപ്പോൾ കാണാൻ അങ്ങനെ ഒരു ഭംഗിയാണല്ലോ അത്, അങ്ങനെ ആ ഒരു ഇതിന് വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങാം കേട്ടോ. നല്ലത്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. മോളും ഇതേപോലെ തന്നെ ഒന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് കട്ട് ചെയ്യാനാണെന്ന് തോന്നുന്നുണ്ട്, എന്തിനാന്ന് ഞാൻ ചോദിച്ചിട്ടുമില്ല. പിന്നെ അടുത്തത് ആ ഒരു കത്തിന്റെ സെറ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ സാധാരണത്തെ ഇന്ത്യയിലുള്ള കത്തി നിങ്ങൾ കാണലുണ്ടല്ലോ, അതിപ്പോൾ ഒന്ന് ഭംഗിയിൽ ഒന്ന് വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതേപോലെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ, പിന്നെ അതേപോലെ പലഹാരങ്ങളൊക്കെ കേക്ക് പോലത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ, ഈ ചട്ടിപ്പത്തിരി അങ്ങനത്തൊക്കെ ഒന്ന് കട്ട് ചെയ്യാനും കൂടി വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മോളൊരു മാസത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞതിനെ കൊണ്ടാണ് കേട്ടോ ഞാനും വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും ഞാൻ കൊടുക്കുന്നുണ്ട്. അടുത്തതാ ഒരു തയ്യൽ മെഷീനൊക്കെ ഉള്ള ഒരു മോട്ടറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാലുകൊണ്ട് ചവിട്ടി അടിക്കേണ്ട ആവശ്യമില്ല മോട്ടറാകുമ്പോൾ. അപ്പോൾ ആ ഒരു ബ്രേക്കറും പിന്നെ ഈ മോട്ടറും എല്ലാം കൂടിയാണ് കേട്ടോ ഇതിൽ അങ്ങനെ അടങ്ങിയിട്ടുള്ള ഒരു ബോക്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. 800 ആ ഒരു റേറ്റാണ് കേട്ടോ അതിന് വന്ന്. അപ്പോൾ അതാ ഇങ്ങനത്താണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഇങ്ങനെ കാല് വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് വല്ല അന്ന് ബുദ്ധിമുട്ട്, കാല് വേദന അങ്ങനത്തെ ഒക്കെ ഉള്ളവർക്ക് ഇതാണ് കേട്ടോ നല്ലത്. വലിയൊരു റേറ്റൊന്നുമില്ല. പിന്നെ ഇത് താഴെ കാല് ചവിട്ടുന്നിടത്തും വെക്കാം. പിന്നെ അതേപോലെ നമ്മൾ ആ ഒരു മുട്ടുകാൽമേലുണ്ടല്ലോ, മുട്ടുകാലോട് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന ആ ഒരു രൂപത്തിൽ വേണമെങ്കിൽ വെക്കട്ടോ. അങ്ങനത്തെ കണ്ടില്ലേ, അങ്ങനെ അത് ചവിട്ടുന്ന ഒരു ബ്രേക്കറാണത്. മറ്റേത് മോട്ടറുമാണ്. ശരിക്കും പറഞ്ഞാൽ കുറേ തയ്ക്കുന്നവർക്കാണ് കേട്ടോ ഇതിൻ്റെ ഒരു ആവശ്യം. പിന്നെ നമ്മളെ പോലുള്ളവർ വല്ലപ്പോഴൊന്നും തയ്ക്കുന്നവർക്കും ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല ശരിക്ക്. അപ്പോൾ ഇനി കാലുവേദന, ഈ നടുവേദന അങ്ങനത്തെ ഒക്കെ ഉള്ള ആളുകൾക്ക് ഇങ്ങനെ ഇത് ചവിട്ടി അടിക്കാനും പ്രയാസമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെവർക്ക് ഇത് ഉപകാരമാണ് കേട്ടോ. അപ്പോൾ ഞാനിതും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് വേണമെങ്കിൽ വാങ്ങിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാലും പറയണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.